അമ്മയുടെ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടക്കും. ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു ഒഴിഞ്ഞതിനെ തുടർന്നാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ ആളെ തേടുന്നത്. അമ്മ അധ്യക്ഷ സ്ഥാനത്ത് മോഹൻലാലിന് ഇത് മൂന്നാം ഊഴമാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജുപിള്ള എന്നിവരും മത്സരിക്കുന്നു. ഈ രണ്ടു പദവികളിലേക്കും ഇവർ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. ജൂൺ 30-നാണ് അമ്മ ജനറൽ ബോഡി ചേരുന്നത്. ഒന്നിലേറെ നാമനിർദ്ദേശ പത്രിക ലഭിച്ച സ്ഥാനങ്ങളിലേക്ക് ജനറൽ ബോഡിയിൽ വോട്ടെടുപ്പ് നടക്കും. വോട്ടിംഗിന് അവകാശമുള്ള 506 അംഗങ്ങളാണ് അമ്മയിലുള്ളത്. ജൂൺ 3 മുതലാണ് പുതിയ ഭാരവാഹികളായി മത്സരിക്കാൻ താൽപര്യമുള്ളവരിൽ നിന്നും പത്രിക സ്വീകരിക്കാൻ ആരംഭിച്ചത്. അതേസമയം താരസംഘടനയുടെ വരുമാനം സംബന്ധിച്ച ചർച്ച പൊതുയോഗത്തിൽ നടക്കുമെന്നാണ് വിവരം. അവശ നടീനടന്മാർക്ക് നൽകുന്ന സാമ്പത്തിക സഹായം കൈനീട്ടമടക്കം നടത്തുന്ന അമ്മ അതിനായി ഒരു സ്ഥിരം വരുമാനമാർഗം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ പൊതുയോഗത്തിൽ നടക്കുമെന്നാണ് വിവരം. 25 വർഷത്തോളം അമ്മയുടെ വിവിധ തലത്തിൽ ഭാരവാഹിയായ ഇടവേള ബാബു ഇത്തവണ ഭാരവാഹിയാകില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.